സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. കാരണം അള്ളാഹു മനസ്സുകളിലുള്ളതൊക്കെയും നന്നായി അറിയുന്നവനാണ്. എപ്പോഴും ശ്രദ്ധയും പരിചരണവും ശുദ്ധീകരണവും ആവശ്യമുള്ള ഒന്നാണ് നമ്മുടെ മനസ്സ്. അതുകൊണ്ട് തന്നെയാണ് ആത്മാവിനെ ശുദ്ധീകരിച്ചവൻ വിജയിച്ചിരിക്കുന്നു, ആത്മാവിനെ മലിനമാക്കിയവൻ പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന അതിമാരകമായ രോഗമാണ് അസൂയ. മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ ഇല്ലാതാവണമെന്ന് ആഗ്രഹിക്കലാണത്. അതേസമയം മറ്റുള്ളവർക്ക് ലഭിച്ചതുപോലെ തനിക്കും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്, മനുഷ്യ പ്രകൃതവുമാണ്. അസൂയ അങ്ങേയറ്റം അപകടകരമാണ്. അത് പൂർണ്ണമായും തിന്മയാണ്, വലിയ കുറ്റവുമാണ്. അത് നന്മകളെ നശിപ്പിച്ചു കളയുകയും ബന്ധങ്ങൾ വേർപ്പെടുത്തുകയും ചെയ്യും. കൂട്ടുകാർക്കിടയിൽ വെറുപ്പ് പടർത്തും, ഇഷ്ടക്കാർക്കിടയിൽ പകയും പോരുമുണ്ടാക്കും. ഏകോദര സഹോദരങ്ങളെപ്പോലും പരസ്പരം അകറ്റിക്കളയും. അസൂയ യൂസുഫ് നബിയുടെ സഹോദരങ്ങൾക്ക് എന്താണ് വരുത്തിവെച്ചതെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? സ്വന്തം പിതാവിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തരാവാനും സ്വന്തം സഹോദരനെ വകവരുത്താൻ പദ്ധതി തയ്യാറാക്കാനും അസൂയ അവരെ പ്രേരിപ്പിച്ചു. ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു, യൂസുഫും അവന്റെ സഹോദരനുമാണ് നാം വലിയൊരു സംഘമായിരുന്നിട്ടുകൂടി നമ്മുടെ പിതാവിന് നമ്മേക്കാൾ പ്രിയപ്പെട്ടവൻ. നമ്മുടെ പിതാവ് വ്യക്തമായ വഴികേടിലാണ്. അതുകൊണ്ട് നിങ്ങൾ യൂസുഫിനെ കൊന്നുകളയുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരിടത്ത് കൊണ്ടുപോയി തള്ളുക. അതോടെ പിതാവിന്റെ അടുപ്പം നിങ്ങൾക്ക് മാത്രമായി കിട്ടും. അതിനുശേഷം നിങ്ങൾ നല്ലവരായി തീരുകയും ചെയ്യും എന്ന് യൂസുഫ് നബിയുടെ സഹോദരങ്ങൾ പറഞ്ഞ സന്ദർഭം ഓർക്കുക. അങ്ങേയറ്റം മ്ലേച്ഛമായ സ്വഭാവമാണ് അസൂയ. അതുകൊണ്ടാണ് അസൂയയിൽ നിന്നും അത്തരം ആളുകളിൽ നിന്നും അഭയം തേടാൻ അള്ളാഹു നമ്മോട് കൽപ്പിച്ചത്. അസൂയാലു അസൂയ കാണിച്ചാലുണ്ടാകുന്ന ദ്രോഹത്തിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അസൂയ വിശുദ്ധ പ്രവാചകരും വിലക്കിയിട്ടുണ്ട്. പ്രവാചകർ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുത്. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അസൂയ വെക്കാതിരിക്കുന്നിടത്തോളം കാലം ജനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ടു പോവും. അതുകൊണ്ട് തന്നെ ബുദ്ധിശാലികളും സൂക്ഷ്മാലുക്കളും പണ്ഡിതരും അസൂയയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളോട് ശത്രുത കാണിക്കരുത്. ഉടനെ ആളുകൾ ചോദിച്ചു, എങ്ങനെയാണ് ഒരാൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളോട് ശത്രുത കാണിക്കുക? അദ്ദേഹം മറുപടി നൽകിയത് ഒരു ഖുർആനിക വചനം കൊണ്ടായിരുന്നു. ചില ആളുകൾക്ക് അള്ളാഹു നൽകിയ ഔദാര്യങ്ങളോട് അസൂയ വെക്കുന്നവരാണ് അവർ എന്നാണ്. അതെ, അവരാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളോട് ശത്രുത വെക്കുന്നവർ. അവരാണ് ആ അനുഗ്രഹം ഇല്ലാതാവണമെന്ന് പ്രതീക്ഷിക്കുന്നവർ. സൗഭാഗ്യങ്ങളോട് അത്യാർത്തിയുള്ളവരാണവർ. എല്ലാ ഔദാര്യങ്ങളും അവർ മറന്നുപോകുന്നു. നേട്ടങ്ങളെ അവർ വില കുറച്ച് കാണുന്നു. തന്റെ കൂട്ടുകാരൻ വല്ലതും നേടിയാൽ അവർ അസ്വസ്ഥരാവുന്നു. സഹപ്രവർത്തകന്റെ സ്ഥാനക്കയറ്റം അവരെ ബുദ്ധിമുട്ടിക്കുന്നു. കഴിവും പ്രാപ്തിയുമുള്ളവരുടെ ക്രിയാത്മകമായ പദ്ധതികൾ സമൂഹം ഉപയോഗപ്പെടുത്തുന്നതിന് അവർ തടസ്സം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം അസൂയയെ വില കുറച്ച് കാണരുത്. അത് പല ബന്ധങ്ങൾ തകർത്തിട്ടുണ്ട്, കുടുംബങ്ങൾ ശിഥിലമാക്കിയിട്ടുണ്ട്. അസൂയ കാരണം പല സംവിധാനങ്ങൾ ഫലശൂന്യമായിട്ടുമുണ്ട്. അള്ളാഹുവിന്റെ ഔദാര്യങ്ങളിൽ കോപാകുലരായ മറ്റുള്ളവർക്കെന്ത് ലഭിക്കുന്നു എന്ന് മാത്രം നോക്കിയിരിക്കുന്ന അസൂയാലുക്കളാണ് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ ഖലായിലും ഖദറിലും അചഞ്ചലമായി വിശ്വസിക്കുക എന്നതാണ് അസൂയ പരിഹരിക്കുവാനുള്ള യഥാർത്ഥ മാർഗം. നമ്മുടെ കൂട്ടുകാർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ കാണുമ്പോൾ അതിൽ വർധനവിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് നാം ചെയ്യേണ്ടത്. അതാണ് പ്രവാചകൻ നൽകിയിരിക്കുന്ന ഉപദേശവും. കൂട്ടുകാരന് തനിക്ക് ഇഷ്ടപ്പെടുന്ന വല്ലതും ലഭിച്ചതായി കണ്ടാൽ അതിൽ ഐശ്വര്യത്തിനു വേണ്ടി പ്രവർത്തിച്ചു കൊള്ളുക എന്നാണ് ആ ഉപദേശം. വിജയിച്ചവരെയും മുന്നേറുന്നവരെയും കണ്ടാൽ അവരെപ്പോലെ പരിശ്രമിക്കുക. അതുപോലെ നമുക്കും വിജയിക്കാനാവും. നല്ല മനസ്സും സുരക്ഷിതമായ ഹൃദയവും ഉണ്ടാവുക എന്നതാണ് അസൂയയെ മറികടക്കാനുള്ള മറ്റൊരു മാർഗം. മനസ്സിനെ എപ്പോഴും വിചാരണ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതരർക്ക് നന്മ ആഗ്രഹിക്കുക. അതുവഴി ഈമാൻ പൂർണ്ണമാകും. സമൂഹത്തിൽ നന്മയും പരസ്പര സഹകരണവും ഉണ്ടാകും. അബദ്ധവശാൽ അസൂയയുടെ കണിക മനസ്സിൽ വന്നുപോയാൽ അത് തിരിച്ചറിയുക. ഉടൻ പശ്ചാത്തപിച്ച് മടങ്ങുക. യൂസുഫ് നബിയുടെ സഹോദരങ്ങളുടെ കഥ അവിടെയും ഓർക്കുക. കുഞ്ഞുനാളിൽ ചെയ്ത തെറ്റിന് അവർ പശ്ചാത്തപിച്ചു മടങ്ങി. പിതാവിൽ നിന്ന് മാപ്പപേക്ഷിച്ചു. പിതാവിനോട് അവരിങ്ങനെയാണ് പറഞ്ഞത്: പിതാവേ, അങ്ങ് ഞങ്ങൾക്കു വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടണം. കാരണം ഞങ്ങൾ തെറ്റ് ചെയ്തിരിക്കുന്നു. തങ്ങളുടെ സഹോദരന് അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ അവർ മനസ്സിലാക്കി വിലമതിച്ചു. സഹോദരനോട് അവർ മാപ്പപേക്ഷിച്ചു. അള്ളാഹു തന്നെ സത്യം, അള്ളാഹു താങ്കളെ ഞങ്ങളേക്കാൾ ശ്രേഷ്ഠനാക്കിയിരിക്കുന്നു. തീർച്ചയായും ഞങ്ങൾ തെറ്റുകാരായിരിക്കുന്നു. അതുവഴി അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയും അവരെ മഹത്വവൽക്കരിക്കുകയും ചെയ്തു. സത്യവിശ്വാസികളെ, അസൂയ മാന്യതക്കും സൽസ്വഭാവത്തിനും യഥാർത്ഥ വിശ്വാസത്തിനും നിരക്കാത്ത പ്രകൃതമാണ്. പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഓർക്കുക: സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്നത് സഹോദരനും ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങളാരും വിശ്വാസിയാവുകയില്ല. അതുകൊണ്ട് അസൂയയെ പൂർണ്ണമായി ഉപേക്ഷിക്കുക. അതിൻ്റെ മാരകമായ വിപത്തുകളെക്കുറിച്ച്, നിന്ദ്യമായ പ്രതിഫലനങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവുക. കാരണം അസൂയക്കാരന് സ്വസ്ഥമായി ജീവിക്കാനാവില്ല, ആനന്ദം അനുഭവിക്കാനുമാവില്ല. മറ്റുള്ളവരെ മാത്രം നോക്കിയിരിക്കുന്നതിനാൽ സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവന് സാധ്യമാവുകയുമില്ല. മാത്രമല്ല, സമൂഹത്തെ ഒന്നടങ്കം അവൻ അസ്വസ്ഥപ്പെടുത്തുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. അവസാനം മറ്റുള്ളവർക്ക് അവൻ ആഗ്രഹിക്കുന്ന തിന്മ അവന് തന്നെ വന്നു ഭവിക്കുകയും ചെയ്യും. അള്ളാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്, കുടിലതന്ത്രങ്ങൾ അത് പയറ്റുന്നവരെ തന്നെ വന്നു ബാധിക്കുന്നതാണ്. നമുക്ക് അസൂയയെ ശ്രദ്ധിക്കാം, അതിൻ്റെ കാരണങ്ങൾ ഇല്ലാതെ നോക്കാം. അഥവാ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ അഹങ്കാരത്തിനും തൻപോരിമയ്ക്കും ഉപയോഗപ്പെടുത്താതിരിക്കാം. മറിച്ച് അനുഗ്രഹങ്ങളെ അവയുടെ ദാതാവായ അള്ളാഹുവിന് കൃതജ്ഞത കാണിക്കാനുള്ള മാധ്യമമായും ഇതരർക്ക് ഉപകാരം ചെയ്യാനുള്ള മാർഗമായും ഉപയോഗപ്പെടുത്താം. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, അനുഗ്രഹങ്ങൾ ലഭിച്ചവരെല്ലാം അസൂയയ്ക്ക് വിധേയരാവുമെന്ന്. അതുകൊണ്ട് നാം നമ്മെ മറ്റുള്ളവരുമായി അനാവശ്യ താരതമ്യം നടത്താതിരിക്കുക. മറ്റുള്ളവരുടെ മികവ് നമ്മുടെ പോരായ്മയാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കുക. ചിലർക്ക് അള്ളാഹു സവിശേഷമായി നൽകിയത് നിങ്ങൾ ആഗ്രഹിക്കാതിരിക്കുക. അള്ളാഹുവിനോട് അവൻ്റെ ഔദാര്യം ചോദിച്ചുകൊണ്ടേയിരിക്കുക തുടങ്ങിയ ഖുർആനിക ആഹ്വാനങ്ങൾ നാം മുഖവിലക്കെടുക്കുക. അതുവഴി ബൗദ്ധിക വിജയമുണ്ടാവും, പാരത്രിക നേട്ടം കൈവരിക്കാനുമാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.